Hello friends, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നല്ലൊരു chicken biriyani dum biriyani recipe ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. നമ്മുടെ ഫെസ്റ്റിവൽ സീസൺ ഈദൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാനൊരു chicken dum biriyani ഉണ്ടാക്കിയായിരുന്നു ഈദിന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നതേ, കണ്ടില്ലേ, നല്ല രസമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളി ഒരു ചിക്കൻ ദം ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അടിപൊളി biriyani എങ്ങനെയാണ് ദം biriyani ഉണ്ടാക്കണേ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ രണ്ട് കിലോ ചിക്കനായിട്ട് എടുത്തേക്കണം. അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു spoon lemon, ginger garlic paste, പിന്നെ സോൾട്ടും പിന്നെ കേർഡ് വൺ കപ്പും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ടു അവേഴ്സ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നെ ഇതിനു വേണ്ടി രണ്ട് തുടം വെളുത്തുള്ളി, പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് മിക്സാക്കി മിക്സിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയൊരു നമ്മുടെ biriyani ഉണ്ടാക്കുന്ന പാത്രം ഏതാണെന്ന് വെച്ചാൽ അതെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഓയിലെടുത്ത് വെക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തേക്കണേ. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള ആദ്യം രണ്ട് സവാള ആണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. രണ്ട് സവാള അരിഞ്ഞത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ പരുവാകുമ്പോൾ തന്നെ നമുക്കിത് കോരി ഡ്രെയിൻ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. അത് അതിനകത്ത് ഇരുന്ന് തന്നെ അതിൻ്റെ കളറ് ചേഞ്ച് ആയിക്കോളും. സോ ഈ പരുവത്തിൽ തന്നെ നമ്മളൊരു ഡ്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് എടുത്തത് മാറ്റി വെക്കുക കേട്ടോ. ഫുൾ സവാളയും രണ്ട് സവാളയാണ് കേട്ടോ ഞാൻ ഗാർണിഷിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. രണ്ട് കിലോ ചിക്കനാട്ടോ യൂസ് ചെയ്തേക്കണേ ഇതിനകത്ത്. അപ്പോൾ ഏകദേശം അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതിനകത്തേക്ക് നമ്മൾ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. മുന്തിരി ഇടണവർക്ക് ഇടാം, എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മുന്തിരി ഇടാണ്ടിരുന്നത് കേട്ടോ. ഈ മുൻ കാഷ്യൂ നട്ടും ഒന്ന് നല്ല ഇതായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി അതിനകത്തേക്ക് തന്നെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഗാ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ദമ്മിട്ട് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഈ ഓയിലിൽ തന്നെയാണ് ഞാൻ സവാള വഴറ്റാൻ വയ്ക്കുന്നത് കേട്ടോ. നാല് അഞ്ച് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സവാള നേരത്തെ ഞാൻ ഗാർണിഷിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് സവാള നമ്മൾ ചിക്കന് വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മൂക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തേക്കാണേ.
അപ്പോൾ ഇത് നല്ലോ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് അരി എടുത്ത് വയ്ക്കാം. അപ്പോൾ അരി ഞാനിവിടെ വൺ കെ ജി റൈസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വൺ കെ ജി റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അഞ്ച് ഒരു കപ്പ് അഞ്ച് കപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ടെൻ മിനിറ്റ്സ് ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പളവിലാണെങ്കിൽ അഞ്ച് കപ്പാണ് വൺ കെ ജി റൈസ്. പിന്നെ ഞാനിതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കാം. അവരവരുടെ ആവശ്യത്തിന് അളവനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് അതിനകത്തേക്ക് ഇട്ടിട്ടുള്ളൂ. ഞാനൊരു സ്പൂണ് മുളക് പൊടി മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ചിക്കനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഓൾറെഡി. പിന്നെ ബിരിയാണിക്ക് നമുക്ക് അത്ര എരിവ് ആവശ്യമില്ലല്ലോ. ആ ഇതിപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാം കൂടി. അപ്പോൾ നമുക്കിനി നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ ഞാൻ ആറെണ്ണം കേട്ടോ എടുത്തേക്കണേ. രണ്ട് കിലോ ചിക്കനാണ്. രണ്ട് കിലോ ചിക്കനും ഒരു കിലോ റൈസുമാണ്. ഒരു കിലോ റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ആ ഇപ്പോൾ ഏകദേശം നല്ലോണം ഒന്ന് വഴന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് പൊടികൾ ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ഇട്ടു കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഗരം മസാല, പിന്നെ ചിക്കൻ മസാല കുറച്ച് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചിക്കൻ മസാല ഇട്ടതാണ്. ചിലർ ഗരം മസാല മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഒരു സ്പൂണ് മാരിനേറ്റ് ചെയ്ത സമയത്തും ഞാൻ എടുത്തു വച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം സെറ്റായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ആ മല്ലിയില ജസ്റ്റ് ഒരു ആ പച്ചമണം മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ടു അവേഴ്സ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്രിഡ്ജിലായിരുന്നു വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ ഇതിനകത്തേക്ക് നല്ലോണം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത്.
ചിക്കൻ ഇപ്പം നല്ലോണം ഒന്ന് മിക്സാക്കി നല്ലോണം വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് നല്ലോണം ഇളക്കി മിക്സാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് ചിക്കൻ വേവിക്കാൻ വേണ്ടി വെക്കുക, ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ വേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ചോറ് വേവിക്കാനുള്ള പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് ഗീ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു നാല് സ്പൂൺ ഗീ, എൻ്റെ ഇപ്പോൾ ഫ്രിഡ്ജിലിരുന്നതിനുണ്ട് കട്ടിയായിട്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു നാല് സ്പൂൺ ഗീ എങ്കിലും വേണം. കുറച്ചും കൂടെ ഇടണവരുണ്ട്. വൺ കെ ജി റൈസിനാണ് കേട്ടോ ഞാൻ ഈ പറയുന്ന അളവൊക്കെ. പിന്നെ നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഏലക്കായ എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് അളവനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ചോറിന് വേണ്ടി കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് അന്ന് ജസ്റ്റ് ചേർന്നാൽ മതി. അപ്പം തന്നെ നമ്മുടെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. സോക്ക് ചെയ്യാൻ ഞാൻ കുറച്ച് ഡ്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നു, അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അഞ്ച് കപ്പാണ് ഒരു കെ ജി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് കപ്പ് റൈസിന് ഞാൻ എട്ട് കപ്പ് വെള്ളമാണ് കേട്ടോ യൂസ് ചെയ്തേക്കണേ. അഞ്ച് കപ്പ് ഒരു കെ ജി റൈസിന് ഞാൻ എട്ട് കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തേണേ കേട്ടോ. അത് ഞാനിത് ഹോട്ട് വാട്ടറാണ് കേട്ടോ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹോട്ട് വാട്ടർ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എട്ട് കപ്പാണ് കേട്ടോ ഇത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. ഇപ്പോൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹോട്ട് വാട്ടർ എട്ട് കപ്പ് ഹോട്ട് വാട്ടറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ അഞ്ച് കപ്പ് റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ എട്ട് കപ്പ് ഹോട്ട് വാട്ടർ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇത് മൂടി വെച്ച് ഒരു ട്വൻറ്റി മിനിറ്റ്സോ ഫിഫ്റ്റീൻ മിനിറ്റ്സോളം വേവിക്കണം കേട്ടോ. അതേ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയി കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ തന്നെ ഒരു മുക്കാലോളം മുക്കാലിൽ കൂടുതൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ പാകത്തിന് നമ്മൾ തുറന്നെടുക്കണേ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേവിച്ചാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചിക്കനും ഏകദേശം ട്വൻറ്റി മിനിറ്റ്സായി കുറച്ച് ആ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ തുറന്നിട്ട് കുറച്ച് വേവിച്ചാൽ ആ വെള്ളം കുറച്ചങ്ങ് പറ്റിക്കോളൂ കേട്ടോ. പക്ഷേ ഇച്ചിരി ഗ്രേവിയിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. തുറന്നിട്ട് ഒന്ന് ഫൈവ് മിനിറ്റ്സ് നമ്മൾ നല്ല തീ കൊടുക്കുമ്പോൾ ആവും. ഇനി നമുക്കത് ദം ചെയ്യാം കേട്ടോ. ദം ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഞാൻ നമ്മുടെ സവാള ഇത് ചെയ്ത് ഡ്രൈ ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ അതിൻ്റെ പുറമെ തന്നെ മല്ലിയില ഇട്ട് കൊടുത്തു. അതിൻ്റെ പുറമെ തന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തു കേട്ടോ. റൈസ് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ഇട്ടെടുക്കണത്.
റൈസ് ഇടുമ്പോൾ കട്ട പിടിക്കാണ്ട് നോക്കണം കേട്ടോ. പിന്നെ രണ്ടാമത്തെ ലെയറിന് വേണ്ടി തന്നെ സെയിം തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഈ സവാളയും മല്ലിയില, പിന്നെ ഞാൻ ഈ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയതാണ് കേട്ടോ ഈ മഞ്ഞ കളറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ കളറ് ചേർക്കുന്നില്ല. അപ്പം യെല്ലോ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി പാലിലൊന്ന് കലക്കിയെടുത്തതാണ് കേട്ടോ. അതായത് ഞാൻ സാധാരണ യൂസ് ചെയ്യാറ്, യെല്ലോ കളർ ചേർക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ നെക്സ്റ്റ് സെറ്റ് റൈസ് ഇട്ടു. അതേപോലെ തന്നെ എല്ലാം റൈസൊക്കെ ഒന്ന് വിടിയിച്ച് വിടിയിച്ച് കൊടുക്കണം കേട്ടോ. ഇടുമ്പോൾ തന്നെ നമ്മൾ വിടിയിച്ച് കൊടുത്താലാണ് കട്ട പിടിക്കാണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ ഈ യെല്ലോ യെല്ലോ കളറിന് വേണ്ടി ഇതിട്ട് കൊടുത്താൽ മതി കേട്ടോ. മറ്റേ കളർ ഇടേണ്ട ആവശ്യമില്ല ശരിക്കും. ആവശ്യം ഗാർണിഷിങ്ങിന് വേണ്ടി എന്തൊക്കെ ഇടാൻ പറ്റുമോ എല്ലാവർക്കും ഇഷ്ടമുള്ളതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇപ്പം തന്നെ biriyani നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ദം ചെയ്യാൻ വേണ്ടി മുകളിൽ ഞാൻ ഫോയിൽ പേപ്പർ വെച്ച് നല്ലോണം ഒന്ന് കവർ ചെയ്ത് അരികൊക്കെ ഒന്ന് നല്ലോണം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു വെയിറ്റ് മുകളിൽ വയ്ക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ടെൻ മിനിറ്റ്സ് ഞാൻ ദം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആഹാ, ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇപ്പോൾ കണ്ടാൽ തന്നെ നല്ലൊരു മണമൊക്കെ വരുവേ. ഇപ്പം ഇത് കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണ ഒരു സെറ്റപ്പിലാണ് ഇരിക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും chicken biriyani, dum biriyani ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് ഗ്രേവി ആയിട്ടൊക്കെ എടുക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റി, വളരെ ടേസ്റ്റി. ഇച്ചിരി നമുക്ക് ആ ചിക്കനിൽ കുറച്ച് ഗ്രേവിയൊക്കെ കിടക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ chicken dum biriyani ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം, കഴിക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching. Bye bye.